കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ജാഫർ ഇടുക്കിയുടെ ഇന്റർവ്യൂവിൽ കുറച്ച് റെസിപ്പികൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ബീഫിന്റെ റെസിപ്പി ഉണ്ടായിരുന്നു, ഒരു കോവയ്ക്കയുടെ റെസിപ്പിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ബീഫിന്റെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു, ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അതേപോലെ തന്നെ കോവയ്ക്കയുടെയും ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കുറച്ച് മെനക്കേടായിട്ട് എനിക്ക് തോന്നി കേട്ടോ. കോവയ്ക്ക ഇതിലും സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. അത് കാരണം അതുണ്ടാക്കി നോക്കിയിട്ട് പിന്നെ ഞാനത് വിട്ടു കേട്ടോ. അതെനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഈ മിനിഞ്ഞാന്ന് മുറ്റത്തൂടെ നടന്നപ്പോൾ പറമ്പിൽ നിന്ന് കുറച്ചധികം കോവയ്ക്ക കിട്ടിയപ്പോൾ ആ റെസിപ്പി ചെറിയൊരു ട്വിസ്റ്റ് കൊടുത്തത് ചെയ്താൽ എന്തെന്ന് തോന്നിയിട്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. സംഭവം അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. എങ്ങനെയാണ് കാണിച്ചു തരട്ടെ. അപ്പം അതിന് വേണ്ടിയിട്ട് കോവയ്ക്കയിലെ ആദ്യം തന്നെ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഉപ്പും മുളക് പൊടിയും തേച്ച് കൊടുക്കാവേ. എന്നിട്ട് ഞാനിത് ഒന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ജാഫർ ഇടുക്കി ഇതിൽ പറയുന്നത് ആവി കയറ്റേണ്ട കാര്യമൊന്നുമില്ല. പുള്ളി അതിൽ ഇതൊന്ന് ഉപ്പും മുളകും തേച്ചിട്ട് വെയിലത്ത് വെച്ച് ഒരു രണ്ട് മണിക്കൂർ ഉണങ്ങിയെടുക്കുക എന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് ഒന്ന് ആവി കയറ്റിയ ശേഷം നമുക്ക് വെയിലത്ത് വെച്ച് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഒന്ന് ഉണങ്ങിയെടുക്കാം. ഇത് ഉണങ്ങി ഭയങ്കരമായിട്ട് ഡ്രൈ ആവേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ വെള്ളം ഒന്ന് ചെറുതായിട്ട് വലിഞ്ഞ് കിട്ടിയാൽ മതി, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് വലിഞ്ഞ ശേഷം ഇതൊന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുക എന്ന് വെച്ചാൽ ഒരുപാട് എണ്ണയിൽ ഇങ്ങനെ പൊരിച്ചെടുക്കുന്ന പരിപാടിയല്ല. ഇത് കുറച്ച് ഈ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്ന പോലെ തന്നെ അത്രയ്ക്ക് എണ്ണ മാത്രം യൂസ് ചെയ്താൽ മതി, ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട്. എന്നിട്ട് ആ ഒരു എണ്ണയിൽ നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. സംഭവം അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് കരിവേപ്പിലയൊക്കെ കൂടെയൊക്കെ ഇട്ടാലുണ്ടല്ലോ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ കോവയ്ക്ക നമ്മുടെ സ്കിന്നിനും പിന്നെ നമ്മുടെ ബി പി ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ അടിപൊളിയാണെന്ന് കേട്ടിട്ടുള്ളൊരു ഐറ്റമാണ്. പക്ഷെ കോവയ്ക്കയിൽ കൂടുതലും എന്ത് മസാല ചേർത്താലും എന്ത് ചെയ്താലും ഒരേപോലത്തെ ഒരു ടേസ്റ്റ് ആണല്ലോ. പക്ഷെ ഇങ്ങനൊന്നും ചെയ്ത് നോക്കിയാലേ ഇത് ഇതേപോലെ ഇരിക്കും, അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. ഒരു തവണ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലേ പിന്നെ എപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടാക്കും കേട്ടോ. അപ്പം ഞാനിങ്ങനെ കോവയ്ക്ക ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചോറിൻ്റെ കൂട്ടത്തിൽ നമ്മൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് മാത്രമല്ല വീട്ടിലുള്ള എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്. ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സാധനമാണ് കേട്ടോ ഈ കോവയ്ക്ക പൊരിച്ചത്. ജാഫർ ഇടുക്കിയുടെ റെസിപ്പിയിൽ നിന്ന് ചെറിയൊരു മാറ്റം മാത്രം ഞാൻ വരുത്തിയിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. എന്നിട്ട് പറയണം ഏത് റെസിപ്പിയാണ് കൂടുതൽ ടേസ്റ്റിന്ന് ഒന്ന് പറയണം കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം കൂട്ടി ഒന്ന് ചോറുണ്ട് കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് ഈ ഐറ്റംസ് ഒക്കെ ആയിരുന്നു എനിക്കിന്ന്. അപ്പം അതെല്ലാം കഴിഞ്ഞ് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞാൻ ഇന്ന് മുറ്റത്തൂടെ നടന്നപ്പോഴേക്കില്ലേ എനിക്ക് കുറച്ച് സ്റ്റാർ ഫ്രൂട്ടൊക്കെ കിട്ടിയായിരുന്നേ. അപ്പോൾ അതൊന്ന് ഉപ്പിലിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് ചൂടാക്കി നന്നായി തിളപ്പിച്ച് ഒന്ന് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. ആ നേരത്താണ് കേട്ടോ ഞാൻ ചോറിനാൻ വേണ്ടി പോയത്. അപ്പോൾ തണുത്ത് കഴിഞ്ഞപ്പോഴേക്കും നല്ല ക്ലീൻ ചെയ്ത കുപ്പിയിലേക്ക് ഞാൻ ഇതും സ്റ്റാർ ഫ്രൂട്ടും പിന്നെ ഉപ്പും പിന്നെ കാന്താരിമുളകും പിന്നെ തണുത്ത തിളപ്പിച്ച് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെച്ച് കേട്ടോ. ഇനി ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോഴേക്കില്ലേ നല്ല അടിപൊളി സെറ്റായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒരു നാല് ദിവസത്തേക്ക് വേണ്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് എങ്ങനെയായിരുന്നു ഞാൻ കാണിച്ചു തരാവേ. അത് കഴിഞ്ഞ് ചോറുണ്ട് കഴിഞ്ഞ് ഇപ്പം ആയിട്ട് എനിക്ക് കുറച്ച് മധുരമൊക്കെ കഴിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. എനിക്ക് തോന്നുന്നു ഈ ചൂടൊക്കെ ആയതുകൊണ്ട് ഐസ്ക്രീമിനോടാണ് എനിക്ക് ഇച്ചിരി കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാനൊരു ഫ്രിഡ്ജിൽ നിന്നൊരു ഐസ്ക്രീമൊക്കെ എടുത്തിട്ട് കഴിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഉണ്ട് കഴിഞ്ഞിട്ട് എന്തെങ്കിലും മധുരം കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം അടുത്ത വീഡിയോ കാണാം. Bye bye.